രാധാമാധവലീലബോധരഹിതന്മാരൊക്കെയും പ്രാകൃത പ്രാധാന്യം കലരുന്ന കാമകലയായി കാണുന്നു സാധാരണം. ദ്വൈതം വിട്ടതജിൽ പ്രസാദ വിഭവന്മാരായി മഹാഭക്തരാം സാധുക്കൾക്കതു ചിത്തമാത്മനിലയിച്ചൈക്യം ലഭിക്കുന്നതാം. പൊന്നുഗുരുവായൂരപ്പാ ശരണം. ഗിരിരാജഖണ്ഡത്തിനെ കുറിച്ചാണ് നമ്മൾ വർണ്ണിക്കാൻ പോകുന്നത്, അതായത് ഗോവർദ്ധന പൂജ. വിദേഹാധിപനായ ബഹുലാശ്വൻ നാരദ മഹർഷിയോട് പറഞ്ഞു, മഹാമുനി, ശ്രീകൃഷ്ണ കഥകൾ എത്ര തന്നെ കേട്ടിട്ടും എനിക്ക് തൃപ്തി വരുന്നില്ല. വെറും ബാലനായിരുന്ന കാലത്ത് ഒരു കയ്യിൽ ഗോവർദ്ധനഗിരി പൊക്കിപ്പിടിച്ച കഥ അങ്ങയുടെ മുഖത്തിൽ നിന്നും ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. അത് പറഞ്ഞു ബഹുലാശ്വ മഹാരാജാവ്. കേട്ടിട്ടുണ്ടല്ലോ എന്നല്ല, കേൾക്കാൻ മോഹമുണ്ട് എന്നാ പറയുന്നത്. രാജ രാജാവിൻ്റെ ശ്രീകൃഷ്ണ ഭക്തിയും കഥാശ്രവണത്തിലുള്ള ഔത്സുക്യവും കണ്ട് പ്രസന്നനായി നാരദ മഹർഷി. എന്നിട്ട് അദ്ദേഹം കഥ പറയാൻ തുടങ്ങി. പരിപൂർണതമനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ അത്ഭുതകരമായ ചരിത്രം എത്ര പറഞ്ഞാലും അവസാനമില്ലാത്തതാണ്. അങ്ങ് ആഗ്രഹിക്കുന്ന തരത്തിൽ ഗോവർദ്ധനോദ്ധാരണ കഥ ഞാൻ ചുരുക്കി പറഞ്ഞു തരാം. ദ്രോണാചലപുത്രനായ ഗോവർദ്ധനം, അതായത് നീലാചലം നീലാചലം എന്നും ഒരു പേരുണ്ട് ഈ ഗോവർദ്ധനഗിരിക്ക്. വ്രജമണ്ഡലത്തിലെത്തിയ കഥ വൃന്ദാവനഖണ്ഡത്തിൽ വിവരിച്ചത് അങ്ങ് ഓർക്കുന്നുണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. പ്രജകൾ രാജാവിന് വർഷം തോറും കപ്പം കൊടുക്കുന്നത് പോലെ തന്നെ കൃഷിക്കാരും ഗോധനം മാത്രം തങ്ങളുടെ സത്തായി കാണുന്ന ഗോപന്മാരും കൊല്ലം തോറും ഇന്ദ്രപ്രീതിക്ക് ഓരോ യാഗം നടത്തുക പതിവുണ്ടായിരുന്നു. ഒരിക്കൽ യാഗസംഭാരങ്ങൾ ഒരുക്കുന്നത് കണ്ട നന്ദഗോപരോട് ശ്രീകൃഷ്ണൻ സദസ്സിൽ വെച്ച് ചോദിച്ചു, ഉണ്ണി അച്ഛാ, ദേവേന്ദ്രനെ പൂജിച്ചാൽ ലൗകികമോ അഥവാ പാരത്രികമായ വല്ല സൽഫലങ്ങളും ലഭിക്കുമോ? ശക്രനെ പൂജിച്ചാൽ ഭുക്തിയും മുക്തിയും ലഭിക്കും. അല്ലാത്ത പക്ഷം ഇവ അവ രണ്ടും കിട്ടുന്നില്ല. അതിനാൽ ജനങ്ങൾക്ക് സൗഖ്യവും ഉണ്ടാവുകയില്ല ഉണ്ണി. അച്ഛൻ പറഞ്ഞു. ഇത് കേട്ട് ഭഗവാൻ പിന്നെയും പറഞ്ഞു, ഇന്ദ്രാദി ദേവന്മാർ സ്വകർമ്മം കൊണ്ട് സൗഖ്യം അനുഭവിക്കുന്നു. അവരുടെ സേവനം മുക്തിപ്രദമല്ല അച്ഛ. ഏ കർമ്മം അവസാനിക്കുമ്പോൾ അവർ വീണ്ടും മർത്യപഥത്തിലേക്ക് തിരിച്ചു വരും. അവരൊരു സ്ഥിരമായിട്ടുള്ളൊരു ഒരു ദേവന്മാരൊന്നുമല്ല. ബ്രഹ്മാവിന് കൂടി കാലത്തെ ഭയമാണ്, എന്നിട്ട് വേണ്ടേ? ഇപ്പോൾ പിന്നെ ബ്രഹ്മസൃഷ്ടികളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അതിനാൽ ജ്ഞാനികൾ പറയുന്നത് ഭഗവാനെ ഭജിച്ച് കർമ്മഫലം ഭഗവത് പാദങ്ങളെ സമർപ്പിച്ച് അർപ്പണാനോഭാവത്തോടെ ജീവിക്കുകയാണ് വേണ്ടത് എന്നാണ് പറയുന്നത് ജ്ഞാനികൾ. അങ്ങനെയാണ് പറയുന്നത് അച്ഛാ. കൃഷ്ണാർപ്പണത്തോടെ ഭഗവാൻ മനസ്സിൽ പ്രവേശിക്കുന്നു. ഇത് അപ്പോൾ മോക്ഷവും ലഭിക്കുന്നു. ഗോക്കള്, അതുപോലെ വിപ്രന്മാര്, സജ്ജനങ്ങള്, അഗ്നി, ദേവകള്, ശ്രുതി, ധർമ്മം, ഗോവ്, വിപ്രൻ, സാധു ഇവ അവിടുത്തെ വിഭൂതികളാകുന്നു. ഇവരിൽ കൂടിയുള്ള സേവനം മോക്ഷപ്രദമാണ്.
ഇതാ ഇവിടെ നിൽക്കുന്ന ഗോവർദ്ധനഗിരി കണ്ടില്ലേ അച്ഛൻ? ഹരിയുടെ മാർവിടത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണത്. പുലസ്ത്യ തേജസ്സാൽ ഇവിടെ വന്ന് സ്ഥിതി ചെയ്യുന്നതാണ്. ഇതിന്റെ ദർശനം മാത്രം കൊണ്ട് പുനർജന്മം കൂടി അറ്റുപോകുന്നു അച്ഛ. നാം എല്ലാം ഭക്തിയോടെ ഗോവിപ്രാദികളെ പൂജിച്ച് ഈ അദ്രിതടത്തിൽ ഉപാസന ഉപായനം അർപ്പിച്ചാൽ മതി, വേറൊന്നും വേണ്ടതില്ല. നമ്മുടെ ഗോധനത്തിന് വേണ്ട പച്ചപ്പുല്ല് വേണ്ടുവോളം തരുന്നത് ഇത് ഗിരിരാ ഗിരിരാജനല്ലേ. എന്റെ അഭിപ്രായം ഇതാണ് എന്ന് പറഞ്ഞു ഉണ്ണി. പറഞ്ഞു നിർത്തി. ഇത് കേട്ട് സന്തോഷിച്ച് വൃദ്ധനും നീതിമാനുമായ സനന്ദൻ എന്ന ഗോവൃദ്ധൻ ഗോപവൃദ്ധൻ ആ സദസ്സിൽ എല്ലാവരും കേൾക്കെ ഭഗവാനോട് പറഞ്ഞു, ഹേ നന്ദാത്മജ, നീ ജ്ഞാനിയാണ്. നിന്റെ അഭിപ്രായം ഏകകണ്ഠമായി ഞങ്ങൾ ഈ ഉണ്ണിയോടാ പറയുന്നത്, ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. ഗിരിരാ ഗിരിരാജ പൂജ എപ്രകാരമാണ് ശ്രേയോന്മുഖമായി അനുഷ്ഠിക്കേണ്ടത് എന്നുകൂടി നീ പറയണം. ഭഗവാൻ പറഞ്ഞു, ഗോമയം കൊണ്ട് ഗിരിസാനുവിൽ ഒരിടത്ത് നന്നായി മെഴുകി ശുദ്ധമാക്കി യാഗസംഭാരങ്ങൾ മുഴുവൻ ഒരുക്കി വെക്കണം. എന്നിട്ടോ എന്നിട്ട് ഭക്തിയോടെ സഹസ്രശീർഷ മന്ത്രത്താൽ സ്നാനം ചെയ്യിക്കണം. പോരാ, ഗംഗാജലവും യമുനാജലവും വരുത്തി ബ്രാഹ്മണരെ കൊണ്ട് അഭിഷേകം ചെയ്യിക്കണം. പിന്നീട് പാല്, പഞ്ചാമൃതം, കൃഷ്ണാജനം മുതലായ ഭൂതമായ, അതായത് പരിശുദ്ധമായ ദ്രവ്യങ്ങൾ കൊണ്ടും അഭിഷേചനം നടത്തുക. ദിവ്യവസ്ത്രങ്ങള്, പുഷ്പമാല്യാദികള്, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗോരോചനം, ചന്ദനം, അകില് മുതലായവകളാൽ നന്നായി അലങ്കരണം ചെയ്യണം. ആർക്ക്? ഈ ഗിരിരാജന്. പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് ബദ്ധാഞ്ജലി നമോ വൃന്ദാവനങ്കായ നമോ ഗോവർദ്ധനായ ച എന്ന മന്ത്രം ചൊല്ലുക. പുഷ്പാഞ്ജലി നീരാഞ്ജനവും അർപ്പിച്ച് മണി, മൃദംഗം മുതലായ വാദ്യങ്ങൾ ഘോഷിച്ചുകൊണ്ട് ലാജവും, ലാജം എന്ന് പറഞ്ഞാൽ മലര്, അന്നക്കൂടവും ശ്രദ്ധയോടെ സമർപ്പിക്കുക. ബലി നൽകാൻ വാഴപ്പഴം വേണം, മാതളം വേണം, ആമ്രഫലം വേണം, പനസം വേണം മുതലായ അത് മുതലായ സ്വാദിഷ്ടമായ ഫലങ്ങളുമാവാം. ഗംഗാജലവും യമുനാജലവും നിറച്ച് തുളസീദളങ്ങളിട്ട പത്മമിട്ട അറുപത്തിനാല് കലശങ്ങൾ അഞ്ച് സ്ഥലങ്ങളിലായി വെക്കണം. അമ്പത്താറ് കൂട്ടം വിഭവങ്ങളോടുകൂടി ബ്രാഹ്മണർ അഗ്നി, പശു ഇവരെ പൂജിക്കണം. ബ്രാഹ്മണാദികളുടെ ഭോജനത്തിന് ശേഷം അവിടെ കൂടിയവർക്കെല്ലാം ഇഷ്ടാന്ന ഭോജനം നൽകണം. ഉം. ഗോപീഗോപന്മാർ സ്തുതി ചൊല്ലി നൃത്തം ചെയ്ത് ജയഘോഷങ്ങളും മംഗളധ്വനിയും മുഴക്കി ഉത്സവം കൊണ്ടാടുക. ഇതേ യാഗം ഗോവർദ്ധനഗിരി ഇല്ലാത്തൊരു സ്ഥലത്ത് വെച്ച് നടത്തണമെങ്കിൽ ഗോമയം കൊണ്ടോ പുഷ്പലതാദികളാലോ പുല്ല് കൊണ്ടോ ഗോവർദ്ധന രൂപം ഉണ്ടാക്കിയും പൂജിക്കാവുന്നതാണ് അച്ഛ. ആ രൂപത്തിൽ ഗോവർദ്ധനഗിരിയിൽ നിന്നും ഒരു കല്ലെടുത്ത് വെച്ചാൽ ഏറ്റവും നന്ന്. കല്ലിന്റെ തൂക്കം സ്വർണം ഗോവർദ്ധനത്തിൽ വെച്ചതിന് ശേഷം മാത്രമേ കല്ലെടുത്ത് കൊണ്ടുവരുവാൻ പാടുള്ളൂ. ആ, അങ്ങനെയുണ്ട് കേട്ടോ.
ഗോവർദ്ധനശില അത്രയും ദിവ്യത്വമാർന്നതാണ്. അതുപോലെ സാളഗ്രാമത്തിലും ഗോവർദ്ധന സങ്കല്പത്തോടെ പൂജ ചെയ്യാം. താമരയിലെ വെള്ളം പോലെ ഗോവർദ്ധന പൂജ ചെയ്യുന്നവനെ പാപങ്ങൾ ബാധിക്കുന്നില്ല. ഛ, ഗോവർദ്ധന പൂജ ചെയ്യുന്നവന് ഭാരതത്തിലെ എല്ലാ തീർത്ഥങ്ങളിലും സ്നാനം ചെയ്താലുള്ള പുണ്യം ലഭിക്കുമെന്നാണ് അറിവുള്ളവർ പറയുന്നത്. ഇവിടെ നമുക്ക് വർഷം തോറും മുടങ്ങാതെ ഗിരിരാജ പൂജ നിർവഹിക്കാം. ശ്രീകൃഷ്ണവചനം ശ്രവിച്ച നന്ദരാജൻ, സനന്ദൻ, വൃഷഭാനു മുതലായവർ വിസ്മയം പൂണ്ടു. എന്നിട്ട് ചെറിയ കുട്ടിയല്ലേ പറയുന്നത്. പഴയ ഇന്ദ്രപൂജയുടെ ചടങ്ങുകൾ വേണ്ടെന്ന് വെച്ച് എല്ലാവരും ഗിരിരാജ പൂജക്കൊരുങ്ങി. പൂജാദ്രവ്യങ്ങളും മറ്റ് സംഭാരങ്ങളും വിപുലമായ തോതിൽ ഒരുക്കപ്പെട്ടു. രാമകൃഷ്ണന്മാരെ അവിടേക്ക് കൊണ്ടുവന്നു. യക്ഷോദാരോഹിണിമാരും അവിടെ എത്തി. ആ സമയത്തേക്ക് യദുകുലാചാര്യനായ ഗർഗാചാര്യനും ഗോവർദ്ധന സാനുവിൽ എത്തിച്ചേർന്നു. ആനപ്പുറത്തേറിക്കൊണ്ട് വൃഷഭാനുവും കീർത്തിയും കൂടെ തന്നെ നന്ദരാജനും നവനന്ദന്മാരും ഉപനന്ദന്മാരും പുത്ര പൗത്ര ബന്ധു മിത്രാദികളോടുകൂടി ഗിരിരാജ പാർശ്വത്തിൽ വന്നെത്തി. ഗംഭീരമായ ഒരു സദസ്സായില്ല അവിടെ. ശിബികാരൂഢയായി സഖീജനങ്ങളിൽ പരിവൃതയായി ഇന്ദ്രാണിയെ പോലെ രാധയും വന്നു ചേർന്നു. ഹേ രാജൻ, ലളിത, വിശാഖ, ചന്ദ്രാനന, രമ, വിരജ, മായ, കൃഷ്ണ, ജാഹ്നവി, അഷ്ടസഖികൾ, ഷോഡശ സഖികൾ, ദ്വാത്രിംശ സഖികൾ എന്ന് തുടങ്ങി യൂഹ കണക്കിൽ ഗോപികമാരും വന്ന് നിറഞ്ഞു. ഇവിടെ വൈകുണ്ഠവാസിനികൾ, ഊർധ്വവൈകുണ്ഠവാസിനികൾ, ധ്രുവാദിലോകങ്ങളിലുള്ളവർ, നാഗകന്യകമാർ, ഔഷധികൾ, സമുദ്രകന്യകമാർ, അപ്സരസ്സുകൾ, ദേവാംഗനകള്, ഗന്ധർവ, സിദ്ധ, കിന്നര, കിംപുരുഷ നാരിമാര് മുതലായ എല്ലാവരും ഓരോരോ എന്താ ഉപായനങ്ങളുമായി ഗിരി ഗിരിപാർശ്വത്തിലെത്തി. എല്ലാവരും സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഗോപവൃദ്ധന ഗോപവൃദ്ധനാമാരും ശിശുക്കളും യുവാക്കളും എന്ന് വേണ്ട വ്രജവാസികളൊന്നടങ്കം തലപ്പാവണിഞ്ഞ് കാലിക്കോലും കൊമ്പുമായി വന്നു. ഗോവർദ്ധനോത്സവത്തെ പറ്റി അറിഞ്ഞ മഹാദേവൻ വൃഷവാഹനനായി ജടാ കപാല ഭസ്മഭൂഷിതനെ പാർവതിയോടും ഭൂതഗണങ്ങളോടും ചേർന്ന് ഗോവർദ്ധന സവിധത്തിലെത്തി. മഹാദേവനും വന്നു. രാജർഷികൾ വന്നു, ദേവർഷികൾ വന്നു, ബ്രഹ്മർഷികൾ വന്നു, യോഗീശ്വരന്മാർ വന്നു, സിദ്ധന്മാരും മുനിമാരും പരമഹംസന്മാരും തുടങ്ങിയവരെല്ലാ സഹസ്രകണക്കിനും ശിഷ്യന്മാരുമായി എത്തി. രത്നശിലകളാലും സ്വർണ്ണ കൊടുമുടികളാലും മതജലമൊഴുകുന്ന കരിവരൻ എന്ന കണക്കെ ഗോവർദ്ധനം ശോഭിച്ചുട്ടോ. ഹിമാലയം, മഹാമേരു, വിന്ധ്യാചലം തൊട്ട പർവ്വതങ്ങൾ മനുഷ്യരൂപം ധരിച്ച് കാഴ്ചദ്രവ്യങ്ങളുമായി വന്ന് ഗോവർദ്ധനത്തെ വന്ദിച്ചു. ബ്രാഹ്മണർ വിദ്യാമണ്ണം ഗോവർദ്ധന പൂജ നടത്തി ബലിയർപ്പിച്ചു. നന്ദഗോപരും ഗോപീഗോപന്മാരും ആ പർവ്വതരാജനെ പ്രദക്ഷിണം വെച്ചു നമസ്കരിച്ചു. ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു. ജനങ്ങൾ രാജവർഷം ചെയ്തു. മലരി ആ യാഗത്തിൽ ഗോവർദ്ധനഗിരി ഒരു ചക്രവർത്തി എന്നോണം പരിലസിച്ചു. ഭഗവാൻ അത്ഭുത രൂപം കൈക്കൊണ്ട ആ ഗിരിശൃംഗത്തിന്റെ മൂർധാവിൽ തല ഉയർത്തി നിന്നു. നിവേദ്യം സ്വീകരിച്ചുകൊണ്ട് എല്ലാവരെയും ആശീർവദിച്ചു ഭഗവാൻ. കാണികൾ അത്ഭുതസ്തബ്ധരായി മിഴിച്ചു നിന്നുപോയി. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇതുവരെ ഒരു ദേവന് നേരിൽ വന്ന് പൂജ കൈക്കൊള്ളുക ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. ഹേ ഗിരിരാജൻ, നന്ദസൂനുവാണ് അങ്ങയെ നേരിൽ കാണാനുള്ള ഭാഗ്യം കൈവരുത്തിയത്. നിങ്ങൾ ഗോധനത്തോടുകൂടി സുഖമായി കഴിയാൻ അങ്ങ് ആശീർവദിക്കണം. ദിവ്യരൂപം ധരിച്ച ഗോവർദ്ധനം എല്ലാവരെയും അനുഗ്രഹിച്ച് അന്തർധാനം ചെയ്തു. നന്ദോപനന്ദന്മാരും രാമകൃഷ്ണന്മാരും വൃഷഭാനുവും ബലനും സുചന്ദ്രനും ബ്രാഹ്മണരും യോഗേശ്വരന്മാരും ശിവാദി ദേവഗണങ്ങളും ഗോവർദ്ധനത്തെ നമസ്കരിച്ച് സ്വസ്ഥാനങ്ങളിലേക്ക് മടങ്ങിപ്പോയി. ഈ ഗോവർദ്ധനോത്സവം ഭക്തിയോടെ ശ്രവിക്കുന്നവർ സകല പാപങ്ങളിൽ നിന്നും മുക്തി നേടുമെന്നുള്ളൊരു ഫലശ്രുതിയും കൂടി പറഞ്ഞു വെച്ചു. അയ്യോ, ഇനിയല്ലിപ്പം കളി മുഴുവൻ ഉണ്ടാവുക. ഹേ രാജൻ, ദേവേന്ദ്രന് ചെന്ന് കണ്ട് വ്രജത്തിൽ ഇന്ദ്രയാഗം മുടക്കിയതും ഗോവർദ്ധന പൂജ ചെയ്തതുമെല്ലാം ഞാൻ വിസ്തരിച്ചു പറഞ്ഞു. അരി ഞാൻ നാരദമഹർഷി. രോഷം പൂണ്ട ഇന്ദ്രൻ പ്രളയകാലത്തു മാത്രം അടിച്ചു വിടാ വിടാറുള്ള സമ്പർത്തക മേഘങ്ങളെ നിയോഗിച്ച് പല വലിപ്പത്തിലും നിറത്തിലും ഉണ്ടായിരുന്ന വിചിത്രങ്ങളായ മേഘഗണം ശക്തിയായി വർഷിക്കാൻ ആരംഭിച്ചു. ഓരോ വെള്ളത്തുള്ളിയും ആനയുടെ തുമ്പിക്കൈ വണ്ണത്തിൽ പെയ്തു തുടങ്ങിയില്ലേ. വലിയ മലകൾ വന്നു വീഴുന്ന തരത്തിൽ ശക്തിയായ മഴയും ഇരമ്പിക്കൊണ്ടുവന്ന കൊടുങ്കാറ്റുമേറ്റ് വൃക്ഷങ്ങൾ കടപുഴകി വീണു. വെള്ളം പൊങ്ങി. ജനങ്ങൾ ഭയചകിതരായി. ബ്രഹ്മാണ്ടവും സപ്തലോകങ്ങളും ദിഗ്ഗജങ്ങളും ഞെട്ടി. ഭയപ്പെട്ട വ്രജവാസികൾ വൃദ്ധന്മാരും യുവാക്കന്മാരും ശിശുക്കളെ എടുത്തുകൊണ്ട് സ്ത്രീജനങ്ങളും നന്ദഗോപന്റെ ഗൃഹത്തിലെത്തി. എല്ലാവരും അവിടെ അഭയം പ്രാപിച്ചു. ശ്രീനന്ദനെ നമസ്കരിച്ചുകൊണ്ട് ഭയവിഹ്വലരായ ഗോപന്മാർ പറഞ്ഞു, ഹേ രാമ, ഹേ കൃഷ്ണ, ഞങ്ങൾക്ക് അഭയം തരൂ. ഇന്ദ്രനിതാ കഠിനമായ വർഷപാതം തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം മാനിച്ചല്ലേ ദേവേന്ദ്രന്റെ യാഗം മുടക്കിയത്, ഗോവർദ്ധന പൂജ ചെയ്തത്? അതിൽ ദേവരാജൻ കോപിച്ചിരിക്കുകയാണ്. വ്യസനത്തോടെ വിലപിക്കുന്ന ഗോകുലവാസികളായ ഗോപാലന്മാരെയും പശുക്കളെയും കുട്ടികളെയും കണ്ട് കരുണാർദ്രനായ ഭഗവാൻ പറഞ്ഞു, ഒട്ടും ഭയപ്പെടാതെ എല്ലാവരും ഗോവർദ്ധന പാർശ്വത്തിലേക്ക് നീങ്ങുവിൻ. ഗോവർദ്ധനൻ നമുക്ക് അഭയമരുളും തീർച്ച. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ എല്ലാവരെയും കൂട്ടി ഗോവർദ്ധന സമീപം ചെന്നു. ആ പർവ്വതത്തെ പുഴക്കി ഒരു കയ്യിലെടുത്തു ഒരു കുത്തു കൊടുത്തു. കുത്തു കൊടുക്കുമ്പോൾ അതൊന്ന് കറങ്ങി കറങ്ങി ഉയർന്നു വരുമ്പോൾ ആ കുഞ്ഞു വിരൽ അങ്ങോട്ടൊന്ന് ഒറ്റിക്കൊടുത്തു. ആ കുഞ്ഞു വിരലമ്മല് ഈ ഗോവർദ്ധന പർവ്വതം നിന്നു. അങ്ങനെയുണ്ടായ ഗർത്തത്തിലൊക്കെ വലിയൊരു കുഴിയുണ്ടായി. ഗോപീഗോപന്മാര് പശുക്കളും ഭയലേശമെന്നെ സ്വൈര്യമായി വസിച്ചു. എത്ര ദിവസം? ഏഴ് ദിവസം.
സ്വൈരമായി താമസിച്ചു കൊള്ളുവാൻ ഭഗവാൻ നിർദ്ദേശിച്ചു. ഗോധനവുമൊത്ത് അവരെല്ലാം ആ ഗർത്തത്തിലേക്ക് പ്രവേശിച്ചു. ബലരാമനും ചങ്ങാതിമാരും വടികളുമായി നാലു ചുറ്റും നടന്നവരെ പരിരക്ഷണം ചെയ്തു. ശക്തിയായി വെള്ളം വരുന്നത് കണ്ട ഭഗവാൻ മനസാ സുദർശന ചക്രത്തെയും അനന്തനെയും സ്മരിച്ചു. കോടി സൂര്യപ്രഭയുള്ള ചക്രായുധം ഊർധ്വഭാഗത്ത് നിലകൊണ്ട് വർഷിക്കുന്ന ജലമെല്ലാം വറ്റിച്ചു. അനന്തൻ ഗിരിക്ക് ചുറ്റും മതിൽ പോലെ ചുരുണ്ടു കിടന്ന് വെള്ളം അകത്ത് കയറാതെ രക്ഷിച്ചു. അങ്ങനെ തുടർച്ചയായി ഏഴു ദിവസം അഹോരാത്രം അതിവൃഷ്ടി ചൊരിയപ്പെട്ടു. അക്കാലം മുഴുവൻ ഗോവർദ്ധനം കുട പോലെ പിടിച്ചുകൊണ്ട് ഉണ്ണി ഒരു കൂസലുമില്ലാതെ നിലകൊണ്ടു. തന്റെ പ്രയോഗം ഫലിക്കാത്തതിൽ ക്രുദ്ധനായ ഇന്ദ്രൻ ഐരാവതാരൂഢനായി വജ്രപാണിയായി വ്രജമണ്ഡലത്തിലെത്തി. എന്തിനാ? അവ വജ്രായുധം പ്രയോഗിക്കാൻ വേണ്ടി ഉയർത്തിയ മഘവാന്റെ കൈ ആയുധത്തോടെ തന്നെ സ്തംഭിച്ചു. സംവർത്തക മേഘങ്ങളോടും തന്റെ അനുയായികളായ ദേവന്മാരോടും ചേർന്ന് ഇന്ദ്രൻ ഭയാക്രാന്തനായി പലായനം ചെയ്തു. സൂര്യൻ ഉദിച്ചു പൊങ്ങി, മേഘങ്ങൾ മാഞ്ഞു, ആകാശം പണ്ടത്തെ പോലെ തെളിഞ്ഞു, കൊടുങ്കാറ്റടങ്ങി, പക്ഷികളും മറ്റ് ജീവജാലങ്ങളും സന്തോഷിച്ചു ശബ്ദിക്കാൻ തുടങ്ങി. ഗോവർദ്ധനഗർത്തത്തിൽ അഭയം തേടിയ ജനങ്ങൾ ഗോധനത്തോടും മറ്റ് സമ്പത്തുകളോടും പുറത്തേക്ക് വന്നു. പുറത്തു വന്ന ഭഗവാന്റെ ചങ്ങാതിമാർ ഗോവർദ്ധനഗിരി ചുമക്കാൻ തങ്ങളെ സഹായിക്കാ ഓ നിങ്ങൾ സഹായിക്കണോ കണ്ണാ എന്ന് ചോദിച്ചു. ഗിരിയുടെ ഒരു ഭാഗം കൃഷ്ണൻ അവരെ ഏൽപ്പിക്കാൻ മുതിർന്നു. മറിഞ്ഞു വീഴാൻ തുടങ്ങിയ സതീർത്ഥന്മാരെ ഭഗവാൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഗോവർദ്ധനത്തെ കയ്യിൽ നിന്നും ഇറക്കി സ്വസ്ഥാനത്ത് വെച്ചു. കളിയായിട്ടെന്ന പോലെ പർവ്വതത്തെ സ്ഥാപിക്കുന്നത് കണ്ട ബഹുജനം അത്ഭുതാധീനരായിപ്പോയി. ഗോപീഗോപന്മാർ ശ്രീകൃഷ്ണനെ ഗന്ധാക്ഷതാദികളാൽ പൂജിച്ചു. നന്ദഗോപരും യശോദയും രോഹിണിയും ഗോപവൃദ്ധന്മാരും ഭഗവാന് കെട്ടിപ്പുണർന്ന ആശീർവാദങ്ങൾ അർപ്പിച്ചു. കൃതാർത്ഥത നേടിയ ഗോപവൃന്ദം വാദ്യഘോഷങ്ങളോടെ കൃഷ്ണനെ വ്രജത്തിലേക്ക് ആനയിച്ചു. ദേവകൾ പുഷ്പവൃഷ്ടി നടത്തി. ഗിരിരാജധരനായ ഭഗവാനെ ഗന്ധർവസിദ്ധചാരന്മാർ ഗാനങ്ങളാൽ സ്തുതിച്ചു. തന്റെ അപരാധത്തിൽ പശ്ചാത്താപമുണ്ട് ഇന്ദ്രൻ എന്ത് ചെയ്തു? ദേവഗണങ്ങളോടുകൂടി വന്ന് ഭഗവാനെ സ്തുതിച്ചു. ഇന്ദ്രൻ പറഞ്ഞു, അങ്ങയുടെ വൈഭവം മനസ്സിലാക്കാതെ എന്റെ മൂഢതയാൽ ഞാൻ ചെയ്ത അപരാധം ക്ഷമിക്കുമാറാകണേ. അങ്ങ് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെ സൃഷ്ടി സ്ഥിതി സംഹാരക്രിയകൾ നിർവഹിക്കുന്ന പരിപൂർണതമനായ ശ്രീകൃഷ്ണനാണ്. കംസാദി ദുഷ്ടജനങ്ങളുടെ നാശത്തിനു വേണ്ടി മനുഷ്യാകൃതി കൊണ്ട് ഭൂമിയിൽ അവതീർണനായതാണ്. ഒരു പുത്രനോട് പിതാവെന്ന പോലെ എന്റെ തെറ്റുകൾ പൊറുത്താലും. ഇത്രയും പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ടോ ഓം നമോ ഗോവർദ്ധനോദ്ധരണായ ഗോവിന്ദായ ഗോകുല നിവാസായ ഗോപാലപതേ ഗോപീജനഭർത്രേ ഗിരിജനോദ്ധർത്തേ കരുണാനിധയേ ജഗദ്വിധയേ ജഗന്മംഗളായ ജഗന്നിവാസായ ജഗന്മോഹനായ കോടിമന്മഥ മന്മഥായ വൃഷഭാനുസുതാവരായ ശ്രീനന്ദരാജ കുലപ്രദീപായ ശ്രീകൃഷ്ണായ പരിപൂർണതമായ തുഭ്യം അസംഖ്യ ബ്രഹ്മാണ്ഡപതയേ ഗോലോകധാമന്യഷണ്ണാധിപതയേ സ്വയം ഭഗവതേ സ്വബലായ നമസ്തേ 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 എന്നിങ്ങനെ കൈകൂപ്പിക്കൊണ്ട് ഭഗവാനെ സ്തുതിച്ചു അവര്. ആര്? ദേവേന്ദ്രൻ. ഈ ഇന്ദ്രസ്തുതി ചൊല്ലുന്നവർക്ക് സർവസിദ്ധിയും സങ്കടങ്ങളിൽ നിന്ന് മോചനവും ലഭിക്കുന്നതാണ് എന്നൊരു ഫലശ്രുതിയും കൂടി അവിടെ വെച്ചു. ആ ഗോവർദ്ധന തടത്തിൽ വെച്ച് സുരഭി ഭഗവാനെ ക്ഷീരാഭിഷേകം ചെയ്തു. സുരഭി പറഞ്ഞു, ഇനി നീയൊന്നല്ല എനിക്ക് ഈശ്വരൻ, എനിക്കിതാ ഈ ഭഗവാനാണ്, അതുകൊണ്ട് എനിക്കൊന്ന് ഭഗവാനെ അഭിഷേകം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ അവിടെ ഒരു മണിപ്പാറ മേലെ ഇരുന്ന് കൊടുത്തു. അപ്പൊ നാല് കാലം ഇങ്ങനെ കവച്ചു വെച്ച് ആ ആരാ സുരഭി മാതാവ് ക്ഷീരാഭിഷേകം ചെയ്തു. ഐരാവതം ആകാശഗംഗാജലം കൊണ്ട് ഭഗവാന്റെ മസ്തകാഭിഷേകം ചെയ്തു. ഋഷികള്, വേദമാതാക്കള്, ദേവന്മാര്, ഗന്ധർവന്മാര്, കിന്നരന്മാർ, സിദ്ധന്മാർ മുതലായവർ നഭോമണ്ഡലത്തിൽ നിന്നും മലർമഴ പെയ്തു. ഭഗവാൻ സ്വയം പ്രസന്നനായി തന്റെ ഹസ്തമുദ്ര അവിടെ പതിച്ചു. അപ്പോഴാണ് അതാണ് ഈ എന്താ അഭിഷേകം ചെയ്യുന്ന സമയത്താണ് ഗോവിന്ദ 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 എന്നെല്ലാവരും വിളിച്ചു. അങ്ങനെയാണ് ഗോവിന്ദനായത് ഭഗവാൻ. ആ ചിഹ്നം ഇപ്പോഴും അവിടെ കാണാമത്രേ. ഭഗവാന്റെ ഹസ്തമുദ്രാതീർത്ഥവും കാമധേനുവിന്റെ പാദമുദ്രകളും പുണ്യപ്രദങ്ങളായി തീർത്ഥീഭൂതങ്ങളായി തീർന്നു. ഗംഗാഭിഷേകത്താലുണ്ടായ തീർത്ഥമത്രേ മാനസഗംഗ. ആ തീർത്ഥവും ഇപ്പോൾ അവിടെ കാണാം. കാമധേനുവിന്റെ ക്ഷീരധാരയാലുണ്ടായതാണ് പാപനാശിനിയായ ഗോവിന്ദകുണ്ഡം. ഗോവിന്ദകുണ്ഡത്തിൽ സ്നാനം ചെയ്യുന്നവൻ ശ്രീ ഗോവിന്ദ പാദങ്ങളെ പ്രാപിക്കുന്നതാണ്. ഭഗവാനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് ജയധ്വനി മുഴക്കിക്കൊണ്ട് പുഷ്പവൃക്ഷം ചെയ്ത് ഇന്ദ്രാദികൾ ദേവലോകത്തേക്ക് മടങ്ങിപ്പോയി. ഈ ഗോവിന്ദാഭിഷേക കഥ കേൾക്കുന്നവർക്ക് പത്ത് അശ്വമേധയാഗങ്ങൾ ചെയ്ത ഫലം ലഭിക്കുന്നതാണ്. അവനോടുകൂടി ജീവൻ മുക്തനായി ഭവിക്കുകയും ചെയ്യും. ഗോപവിവാദം. ഒരിക്കലെല്ലാ ഗോപികമാരും ഭഗവാന്റെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് യശോദയോടും നന്ദഗോപരോടും ചോദിച്ചു, ഈ വംശത്തിലൊരു പർവ്വതം പുഴക്കിയെടുത്തുയർത്താൻ കഴിവുള്ളവരാരും ജനിച്ചിട്ടില്ല. ഒരു കല്ല് കൂടി പൊക്കാനുള്ള ദേഹബലം അങ്ങേക്കില്ലല്ലോ. ഏഴു വയസ്സ് മാത്രം പ്രായം ചെന്ന ഈ കുട്ടി എവിടെ? ഗോവർദ്ധനഗിരി എവിടെ? നിങ്ങൾക്ക് വളരെയധികം ശങ്കയുളവായിരിക്കുന്നു. ഒരാന താമരപ്പൂ പൊക്കി പിടിക്കുന്നത് പോലെയല്ലേ? എത്ര അനായാസമായിട്ടാണ് ഈ ഉണ്ണി ആ മഹാഗിരി പൊക്കി ഏഴ് ദിവസം മുഴുവൻ അങ്ങനെ നിന്നത്. അങ്ങും യശോദ നല്ല വെളുപ്പ് നിറമാണ്, ഈ കുട്ടി നല്ല കറുപ്പ് നിറത്തിലിരിക്കുന്നു. ഇതൊരത്ഭുതം വിലക്ഷണതയായി തോന്നുന്നല്ലോ. ഒരു ഒരു തരം വിലക്ഷണതയായി എന്ത് ചേരാത്തത് ചേർന്നത് മാതിരി തോന്നുന്നല്ലോ എന്ന് പറഞ്ഞു.
ബലരാമനെ നോക്ക്, വസുദേവപുത്രനായ അവൻ ഗൗരവർണ്ണനല്ലേ, വെളുപ്പല്ലേ? അവന്റെ അമ്മയും അതുപോലെ തന്നെ, അവനൊരു ദോഷവുമില്ല. വാസ്തവത്തിൽ ഞങ്ങളോട് പറയാത്ത പക്ഷം സ്വജനങ്ങളായ ഞങ്ങള് നിങ്ങളെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതാ ഇത്രയും ഇതാണ് പറഞ്ഞത്. ഇത്രയും ഉപകാരം ചെയ്തിട്ടിപ്പം ബഹിഷ്കരിക്കാൻ പോകുന്നത്രവര്. ഉം. ഈ ആരോപണങ്ങൾ കേട്ട് യശോദ ഭയപ്പെട്ട് വിറച്ചു തുടങ്ങി. കോപിച്ചു നിൽക്കുന്ന നാട്ടുകാരോട് നന്ദഗോപൻ വിനയത്തോടെ പറഞ്ഞു, മഹർഷിയും യദുകുലാചാര്യനുമായ ഗർഗാചാര്യന്റെ വാക്കുകൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. കകാരം കൊണ്ട് കമലാപതി, ഋകാരം കൊണ്ട് രാമൻ, ഷകാരത്താൽ ഷഡ്ഗുണപതിയായ ശ്വേതദ്വീപാധിപൻ ശ്രീഹരി, നകാരത്താൽ നരസിംഹമൂർത്തി, അകാരത്താൽ അക്ഷയബ്രഹ്മം, നരനാരായണന്മാർ വിസർഗങ്ങൾ ഇങ്ങനെ പരിപൂർണങ്ങളായ ആറും ചേർന്നതാണ് കൃഷ്ണനാമം. ഈ ദേവതകളെ മുഴുവൻ കൃഷ്ണൻ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അതിനാൽ കൃഷ്ണൻ പരിപൂർണതമനാണ്. ദ്വാപരാന്തത്തിൽ കലിയുഗാരംഭത്തിൽ കൃഷ്ണവർണവും മറ്റു മൂന്ന് യുഗങ്ങളിൽ വെളുപ്പ്, ചുവപ്പ്, പീതം എന്നീ നിറങ്ങളുമായിരിക്കും ഈ ഉണ്ണിക്ക്. ഇന്ദ്രിയാധിപനാകിയാൽ ഇവന് വാസുദേവൻ എന്ന നാമമുണ്ട്. വൃഷഭാനുപുത്രിയായ രാധയുടെ വരനാകിയാൽ ഇവൻ രാധാപതി എന്നും അറിയപ്പെടുന്നു. പാപം അനന്തഗോപര് ഈ ഗർഗാചാര്യൻ പറഞ്ഞത് അതുപോലെ ഇതാ ഫോട്ടോ എടുത്തിട്ട് വെച്ചു കൊടുത്തു ഇവരുടെ മുമ്പിൽ. പരിപൂർണതമനും ഗോലോകാധിപതിയുമായ കൃഷ്ണൻ കംസാദി ദുഷ്ടദൈത്യവർഗത്തിന്റെ നിഗ്രഹത്തിനും ഭക്തസംരക്ഷണത്തിനുമായി അവതരിച്ചിരിക്കുകയാണ്. പിന്നെയും അനന്തമായ നാമങ്ങളുള്ളവനാണ് ഇവൻ. ഭൂമിയിൽ ആശ്ചര്യകരമായ അനേകം ലീലകൾ ഇവൻ ചെയ്യുന്നതാണ്. ഞാൻ ഇക്കാര്യത്തിൽ യാതൊന്നും സംശയിക്കുന്നില്ല ഇങ്ങനെ പറഞ്ഞു അദ്ദേഹം. മഹാബ്രാഹ്മണരുടെ വാക്യങ്ങൾ വേദസമ്മതമാണെന്നുള്ളതാണ് പ്രമാണം. ആര് പറയണം? നന്ദഗോപര്. നന്ദരാജൻ അങ്ങനെ പറഞ്ഞു. പറഞ്ഞു നിർത്തിയ സമയത്ത് ഗോപന്മാർ അല്പം ചൊടിച്ചുകൊണ്ട് പറഞ്ഞു, ഗർഗാചാര്യൻ അങ്ങയുടെ ഗൃഹത്തിൽ വന്ന് ഈ കുട്ടികളെ നാമകരണ കർമ്മം നിർവഹിച്ച സമയത്ത് അങ്ങ് സ്വജനങ്ങളെ ആരെയും അറിയിക്കാതെ വളരെ രഹസ്യമായിട്ടാണല്ലോ ക്രിയകൾ ചെയ്തത്. അതെന്താ? ഞങ്ങളെ അവഗണിച്ചതിന് അങ്ങ് എന്ത് വിശദീകരണമാണ് തരുവാൻ പോകുന്നത്? ഒന്നും മിണ്ടാതെ തുഷ്ണീഭൂതനായി തീർന്ന നന്ദരാജനെ വേർക്കാൻ തുടങ്ങി നന്ദഗോപര്. അവിടെ തന്നെ വിട്ടും വെച്ച ആ ജനക്കൂട്ടം നേരെ പോയത് വൃഷഭാനുവരന്റെ ഗൃഹത്തിലേക്കാണ്. അവിടെ പോയി നന്ദരാജന്റെ ഉറ്റ സുഹൃത്തും സഹായിയുമായ വൃഷഭാനുവിനെ സമീപിച്ച് അവരെല്ലാവരും ചേർന്ന് പറഞ്ഞു തുടങ്ങി, ഹേ ഗോപേശ്വര, അങ്ങ് സ്വജനങ്ങളിൽ അഗ്രിമസ്ഥാനം അർഹിക്കുന്ന ഒരാളാണ്. നമ്മെ കലശലായി അവഗണിച്ചിരിക്കുന്ന നന്ദരാജന്റെ സൗഹൃദം അങ്ങുടൻ ഉപേക്ഷിക്കണം. അദ്ദേഹം സ്വജനങ്ങളോട് സഹകരിക്കാത്തതാണ്.
സ്വന്തം കാര്യങ്ങൾ രഹസ്യമായി ചെയ്ത് നമ്മെ കളിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വക്താക്കളുടെ ഇംഗിതം മനസ്സിലാക്കാൻ കഴിയാതെ അത്ഭുതത്താൽ കണ്ണുമിഴിച്ചുകൊണ്ട് വൃഷഭാനു മൃദുസ്വരത്തിൽ പറഞ്ഞു, ഹേ ഗോപന്മാരെ, നിങ്ങൾ എന്തായി പറയണത്? എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. നന്ദരാജൻ എന്ത് അപരാധമാണ് നമുക്ക് ചെയ്തിരിക്കുന്നത്? ഇത് കേട്ട ഗോപസമൂഹം മറുപടി പറഞ്ഞു, അതൊക്കെ സാവധാനമായി പറയാം. അങ്ങ് പ്രഭുവും സ്വജനങ്ങളിൽ പ്രധാനിയുമാണ്. അങ്ങയുടെ ഭവനത്തിൽ വിവാഹപ്രായമായ ഒരു കന്യകയുമുണ്ടല്ലോ. ഞങ്ങളുടെ നിർദ്ദേശം സ്വീകാര്യമല്ലാത്ത പക്ഷം അവളുടെ വിവാഹകാര്യത്തിൽ അങ്ങേക്ക് വലിയ വിഷമങ്ങൾ നേരിടേണ്ടി വരും. ഓ, ഇവര് വലിയ ആൾക്കാരെന്നാണിപ്പ. ഗോപന്മാരുടെ സ്ഥൈര്യഭാവം കണ്ട വൃഷഭാനു അനുനയപൂർവം അവരോട് പറഞ്ഞു. അനുനയപൂർവം ആര്? വൃഷഭാനു ഇവരോട് പറയട്ടെ. എന്താ പറയണേന്ന് നമുക്ക് നാളെ നോക്കാം കേട്ടോ. അതല്ലേ നല്ലത്. ഇതെല്ലാം ഒന്നിച്ചിട്ട് പറയണ്ട. എന്താ ഇപ്പം ഭഗവാന്റെ കാര്യത്തിൽ നമുക്ക് എന്താ പറയാനുള്ളത്? കൃഷ്ണചന്ദ്രപുരാ നിർഗതോ മാനതോ ഹ്യവഗതഃ സോപി രാധേയുകാന്തേയു പുനഃ നാശകഃ സർവദുഃഖാനിതേ സന്നിധൗ സംജഗൗ വേണുനാ ദേവകീ നന്ദന.